എല്ലാവർക്കും ഇന്ന് പുതിയൊരു വിഷയത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം എന്താണെന്നറിയോ? അനാവശ്യ സംസാരം അല്ലെങ്കിൽ അമിതമായ സംസാരം എങ്ങനെ ഒഴിവാക്കാം എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ നല്ല പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ വിടുവായത്തരം പറയുന്ന ഒരുപാട് ആൾക്കാരില്ലേ? അതായത് ഏത് സാഹചര്യത്തിൽ എന്ത് സംസാരിക്കണമെന്ന് അറിയില്ല. മുമ്പ് നിൽക്കുന്ന ആൾക്കാർക്ക് യാതൊരു താല്പര്യമില്ലെന്ന് അറിഞ്ഞാൽ പോലും സംസാരിക്കുന്നത് നിർത്താൻ തയ്യാറാവാത്ത ആൾക്കാർ, മറ്റുള്ളവരെ സംസാരിച്ച് ബോറടിപ്പിച്ച്, അല്ലെങ്കിൽ നമ്മൾ പറയും ചില ആൾക്കാരെ കാണുമ്പോൾ നമ്മൾ ഒളിച്ചു നിൽക്കാറില്ലേ, അല്ലെങ്കിൽ സഹിക്കാൻ വയ്യ, കത്തി വെക്കുന്നു എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ആൾക്കാർ ഇത് മനസ്സിലാക്കാതെ ഈ അമിത സംസാരം ഒരു സ്വഭാവത്തിൻ്റെ ഭാഗമാകുന്നത് എന്നുള്ളത് നമുക്ക് അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ ഇന്ന് നമുക്ക് ഒന്ന് നോക്കാം. അതിൽ ആദ്യമേ ഒരു കാര്യം പറയട്ടെ. പൊതുവേ പറയാറുണ്ട് സ്ത്രീകളാണ് ഒരുപാട് ബ്ലാ ബ്ലാ സംസാരിക്കുന്ന ആൾക്കാരെന്ന്. പക്ഷേ എനിക്കതിനോട് 100% യോജിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്നറിയോ? സ്ത്രീകളെക്കാൾ ഒരുപാട് പുരുഷന്മാർ ഇതുപോലെ സംസാരിക്കുന്നുണ്ട്. അതിപ്പോൾ ഇപ്പോൾ സെമിനാറിന് പോകുമ്പോൾ പേപ്പർ പ്രസൻറ്റേഷനൊക്കെ നമുക്ക് തരുന്ന സമയം വെറും 10 മിനിറ്റാണ്. അപ്പോൾ 10 മിനിറ്റിനുള്ളിൽ നമുക്ക് പറയേണ്ട വിഷയത്തെപ്പറ്റി ഇൻട്രൊഡക്ഷനും അതിൻ്റെ വിഷയത്തിനെ പറ്റിയും കൺക്ലൂഷൻ നിർത്തണം, അത് കൺക്ലൂഡ് ചെയ്ത് നിർത്തണം. ആ 10 മിനിറ്റിനുള്ളിൽ ഏകദേശമുള്ള ആൾക്കാരെല്ലാം ഇത് ചെയ്യുമ്പോൾ ചില ആൾക്കാർ, അതായത് പുരുഷന്മാരായിട്ടുള്ള ചില അധ്യാപകർ, ഇപ്പോൾ മൈക്ക് കിട്ടിയാൽ 10 മിനിറ്റ് എന്നുള്ളത് 20 മിനിറ്റാവും, അരമണിക്കൂറായാലും നിർത്താതെ ഒടുവിൽ സെമിനാർ സംഘടിപ്പിക്കുന്ന സംഘാടകർ അവിടെ നിന്ന് കൈ ഉയർത്തി അവരെ ഓർമ്മിപ്പിക്കേണ്ട സാഹചര്യങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ പല സാഹചര്യങ്ങളിലും സ്ത്രീകളെക്കാൾ ഒരുപാട് ഇങ്ങനെ സംസാരിക്കുന്ന പുരുഷന്മാരുണ്ട്. അപ്പം അതുകൊണ്ട് പൊതുവെ സ്ത്രീകളാണ് ധാരാളമായി ഇങ്ങനെ സംസാരിക്കുന്നതെന്നുള്ളൊരു പൊതുവെയുള്ള ധാരണ 100% ശരിയല്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ആൾക്കാരിങ്ങനെ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് താല്പര്യമില്ലെന്ന് അറിഞ്ഞാലും എന്തുകൊണ്ടാണ് ഈ ഒരു സ്വഭാവം നിർത്താൻ തയ്യാറാകാത്തത്? അമിത സംസാരം. ഇപ്പോൾ നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ നമ്മുടെ വാക്കുകൾ വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കുക. അതായത് എന്താണ്, എങ്ങനെയാണ്, എവിടെയാണ്, ഏത് സാഹചര്യത്തിലാണ് സംസാരിക്കേണ്ടതെന്നും സിറ്റുവേഷൻ മനസ്സിലാക്കി സംസാരിക്കുക. അതാണ് ഒന്നാമതായിട്ട് പറയേണ്ട കാര്യം. എന്താണ് സംസാരിക്കുന്നതെന്നുള്ള ആ ഒരു ധാരണയോടുകൂടി സംസാരിക്കുക. രണ്ടാമത്, മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ, അതായത് എസ്പെഷ്യലി ഒരു മീറ്റിങ്ങിലൊക്കെ ആണെങ്കിൽ അനാവശ്യമായിട്ട് എന്തെങ്കിലും ഒരു ഗ്യാപ്പ് കിട്ടുമ്പോൾ അവിടെ ഇങ്ങനെ ആവശ്യമില്ലാതെ സംസാരിക്കുന്ന ഒരു സ്വഭാവക്കാരാണ് നിങ്ങളെങ്കിൽ അങ്ങനെ ഒരു സ്വഭാവം നിയന്ത്രിക്കുക. കാരണം കാര്യമുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പറയേണ്ട ആവശ്യമുണ്ടോ നോക്കി മാത്രം അതിൽ സംസാരിക്കുക. ഇനി നെക്സ്റ്റ്, നിങ്ങൾ വളരെയധികം ദേഷ്യത്തിലും ടെൻഷനിലും ഒക്കെ ആണെങ്കിൽ നിങ്ങളുടെ മനസ്സും ചിന്തയും ഒന്നും കൺട്രോളിലല്ലാതിരിക്കുമ്പോൾ ഒരിക്കലും നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് അല്ലെങ്കിൽ അവസരോചിതമായിട്ട് സംസാരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അതായത് നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകളൊന്നും അത്ര നമ്മുടെ കൺട്രോളിലായിരിക്കില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള അവസരങ്ങളിലും അമിതമായ സംസാരം ഒഴിവാക്കുക.
ഇനി നെക്സ്റ്റ്, നിങ്ങൾക്ക് സംസാരിക്കാൻ സ്പേസ് ഉള്ളിടത്ത് മാത്രം സംസാരിക്കുക. ചില സ്ഥലങ്ങളിൽ ആൾക്കാർ നമ്മളെ കേൾക്കാൻ വേണ്ടി കാത്തിരിക്കാറില്ലേ, അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് കേൾക്കാൻ എന്താണെന്ന് കേൾവിക്കാരായിട്ട് ആൾക്കാരിരിക്കും. അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മാത്രം നിങ്ങളെ ശരിക്കും റിയലായിട്ട് കേൾക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം സംസാരിക്കുക. അല്ലാത്ത സ്ഥലങ്ങളിൽ സംസാരിക്കാതിരിക്കുക. കാരണം മറ്റുള്ളവരുടെ മുമ്പേ സംസാരിച്ച് അല്ലെങ്കിൽ അവർക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിച്ച് അവർ മനസ്സിൽ വെറുതെ അവരുടെ വെറുപ്പ് സമ്പാദിക്കുന്നതിനേക്കാൾ നല്ലത് കാര്യമാത്ര പ്രസക്തമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുന്ന സഭയാണോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സദസ്സാണോ എന്ന് മനസ്സിലാക്കിയിട്ട് സംസാരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിയുന്നതും അതിനുവേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി നെക്സ്റ്റ്, ഇപ്പോൾ ഒരുപാട് സംസാരിക്കുന്ന സ്വഭാവക്കാരാണ് നിങ്ങൾ. ചില ആൾക്കാരെ കണ്ടിട്ടില്ലേ, നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ നമുക്ക് ഒന്നും പറയാനുള്ളൊരു ഗ്യാപ്പ് തരാറില്ല അല്ലേ? അല്ലെങ്കിൽ നോൺ സ്റ്റോപ്പായിട്ട് ഇങ്ങനെ സംസാരിക്കുക, എവിടെ തുടങ്ങുന്നു എവിടെ നിർത്തുന്നു എന്നൊരു ധാരണയില്ലാതെ ഇങ്ങനെ സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ സംസാരിക്കുമ്പോൾ ഒരു കാര്യം ഓർക്കുക, നിങ്ങളുടെ മുന്നിൽ നിങ്ങളീ സംസാരിക്കുന്ന കേട്ടോണ്ട് നിൽക്കുന്ന ഒരാളില്ലേ, അല്ലെങ്കിൽ ഒരു കൂട്ടം ആൾക്കാരില്ലേ, അവർക്കും എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാവും. അവർക്ക് പറയാനുള്ളത് എന്താണ് എന്നൊന്ന് കേൾക്കാൻ തയ്യാറാവുക. നമ്മൾ സംസാരിക്കുന്നതിനേക്കാൾ നല്ല കേൾവിക്കാരാവുക എന്നുള്ളതാണ്. അതായത് talk less and listen more. നമ്മൾ കുറച്ച് സംസാരിക്കുക, കൂടുതൽ കേൾക്കാൻ ശ്രമിക്കുക. ഇന്നത്തെ ലോകത്ത് ആർക്കും അതിനാണ് സമയമില്ലാത്തത്, ആർക്കും ആരെയും കേൾക്കാനാണ് സമയമില്ലാത്തത്. എല്ലാവരും വളരെ ബിസിയാണ്, വളരെ തിരക്കാണ്. അപ്പോൾ നമുക്ക് നമ്മളോട് പറയാനുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അതൊന്ന് കേൾക്കാൻ തയ്യാറാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇനി ചില ആൾക്കാരില്ലേ, മറ്റുള്ളവർ എന്ത് പറയണം എവിടെയാണ് പറയേണ്ടതെന്ന് ഒരു ധാരണയില്ല, പക്ഷെ മറ്റുള്ളവരെ ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യമുണ്ടോ ഒന്ന് ചിന്തിച്ചു നോക്കുക. മറ്റുള്ളവരെ ഇമ്പ്രസ് ചെയ്യാനായിട്ട് നമ്മളിങ്ങനെ സംസാരിക്കേണ്ട യാതൊരു കാര്യവുമില്ല. നമുക്കവിടെ എന്തെങ്കിലും പറയാൻ ഒരു സ്പേസ് ഉണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് ആരെങ്കിലും മുഖവിലയ്ക്ക് എടുക്കുമോ, അത് കേൾക്കാൻ ആളുണ്ടെങ്കിൽ മാത്രം സംസാരിക്കുക എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി അമിതമായിട്ട് മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്താണെന്നറിയോ? നിങ്ങൾ ആവശ്യമുള്ളതും ആവശ്യവും അനാവശ്യമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, അതായത് അനാവശ്യം മീൻസ് മോശം ചീത്ത കാര്യങ്ങളെന്നല്ല, കാര്യമാത്ര പ്രസക്തി ഇല്ലാത്ത കാര്യങ്ങൾ, ഇമ്പോർട്ടൻ്റ് അല്ലാത്ത കാര്യങ്ങളും നിങ്ങൾ വെറുതെ ഇങ്ങനെ എന്തെങ്കിലും സംസാരിക്കാൻ വേണ്ടി സംസാരിക്കുമ്പോൾ നിങ്ങൾ പറയുന്നതിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പോലും ആൾക്കാർ ശ്രദ്ധിക്കില്ല എന്നുള്ളതാണ്. ഇപ്പം ചില മീറ്റിങ്ങിൽ അല്ലെങ്കിൽ ചില ഫങ്ഷനിലൊക്കെ ചില ആൾക്കാർ മൈക്ക് കിട്ടിയാൽ എന്താണ് പറയുന്നതെന്ന് യാതൊരു ധാരണയില്ലാതെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കാട് കയറി പോകുന്ന പല ആൾക്കാരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഒരു എന്താണ് ആ ഒരു പരിപാടി എന്ന് പോലും മനസ്സിലാക്കാതെ, അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന ആൾക്കാരെ മൊത്തം വെറുപ്പിക്കുന്ന രീതിയിൽ ഇങ്ങനെ സംസാരിക്കുന്ന ആൾക്കാർ, പക്ഷെ അവർ പറയുന്നതിനിടയിലും എന്തെങ്കിലുമൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ കാണും. പക്ഷേ ഈ അവസരോചിതമായിട്ട് സംസാരിക്കുന്നതല്ല, അല്ലെങ്കിൽ ആ ഒരു ടൈം മാനേജ് ചെയ്ത് സംസാരിക്കുന്നില്ല എന്ന് കാണുമ്പോൾ കേൾവിക്കാരായിരിക്കുന്നവർ അവർ ശ്രദ്ധിക്കില്ല, അല്ലെങ്കിൽ അവരുടെ കോൺസെൻട്രേഷൻ മാറിപ്പോകും. അങ്ങനെയുള്ള സമയത്ത് ഇവർ പറയുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പോലും ആൾക്കാർ ശ്രദ്ധിക്കാതെ വരും എന്നുള്ളതാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ വളരെ ചുരുക്കി ചെറിയ വാക്കുകളിൽ ആൾക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ നമ്മൾ സംസാരിക്കാൻ തയ്യാറാവുക. അല്ലാതെ ആവശ്യമില്ലാതെ കാര്യങ്ങൾ വലിച്ചു നീട്ടാതിരിക്കുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇനി നിങ്ങൾ ഓവർ ടോക്കറ്റീവ് ആവുമ്പോൾ നിങ്ങളെ കേൾക്കുന്ന ആളുണ്ടല്ലോ, അപ്പം നിങ്ങൾ എന്ത് വന്നാലും ആകാശം ഇടിഞ്ഞു വീഴുന്നാലും എനിക്ക് പറയാനുള്ളത് മുഴുവൻ ഞാൻ പറയും എന്നൊരു ചിന്താഗതിക്കാരാണെങ്കിൽ ആ സമയത്ത് നിങ്ങളെ കേൾക്കുന്ന ആളിൻ്റെ ഫേസ് എക്സ്പ്രഷൻ അല്ലെങ്കിൽ അവരുടെ ബോഡി ലാംഗ്വേജ് ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഏകദേശം ചെറുതായിട്ടെങ്കിലും കോമൺ സെൻസ് ഉള്ളൊരു മനുഷ്യനാണെങ്കിൽ നമ്മളെ കേൾക്കുന്ന ആൾ അയാളുടെ മുഖഭാവം കാണുമ്പോൾ തന്നെ അയാൾ നമ്മളെ കേൾക്കുന്നത് ഇൻട്രസ്റ്റോടെയാണോ, അതെ യാതൊരു താല്പര്യവും ഇല്ലാതെ വെറുതെ സമയം നീക്കാൻ വേണ്ടിയാണോ സംസാരിക്കുന്നതെന്നുള്ളത് നമുക്കൊരു ധാരണ കിട്ടും. അപ്പോൾ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ സംസാരം അവർ യാതൊരു താല്പര്യവും ഇല്ലാതെ അല്ലെങ്കിൽ ഒരു ഇൻട്രസ്റ്റും ഇല്ലാതെ വെറുതെ കേൾവിക്കാരായിട്ട് അവരുടെ മനസ്സിലും ചിന്തകളിലൊക്കെ വേറെ എന്തെങ്കിലും കാര്യമായിരിക്കും. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ അവരോട് സംസാരിക്കുന്നത് അവിടെ സ്റ്റോപ്പ് ചെയ്യുക, കോമൺ സെൻസ് കുറച്ച് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇതുപോലെ നമ്മളെ കാണുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുമ്പോൾ ആൾക്കാർ സഹിക്കാൻ വയ്യ, കത്തിയാണെന്നൊക്കെ പറയും. അപ്പോൾ അത് കേൾക്കുമ്പോൾ നമുക്ക് വിഷമമാവും. പക്ഷെ എന്തുകൊണ്ടാണ് മറ്റുള്ളവർ അങ്ങനെ പറയുന്നത് എന്നുള്ളത് ചിന്തിക്കുക. അതുകൊണ്ട് തന്നെ ഇനി മുതൽ എന്തെങ്കിലും കാര്യങ്ങൾ എവിടെയെങ്കിലും സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ സംസാരിക്കേണ്ടി വന്നാൽ അവസരോചിതമായി വളരെ ചുരുങ്ങിയ വാക്കുകളിൽ സംസാരിക്കുക. ഞാൻ എന്തിനു വേണ്ടിയാണ് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ എന്ത് കാര്യമാണ് അവരോട് എക്സ്പ്രസ് ചെയ്യാൻ പോകുന്നത്, അവരെന്നെ ശ്രദ്ധിക്കുന്നുണ്ടോ, ആർക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്, ഞാൻ ഇവിടെ സംസാരിക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ ഈ ക്വസ്റ്റ്യൻ്റെയൊക്കെ ആൻസർ യെസ് എന്നാണെങ്കിൽ മാത്രം നിങ്ങൾ സംസാരിക്കാൻ തയ്യാറാവുക, അല്ലെങ്കിൽ അത് അവിടെ സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം നമ്മൾ ഏറ്റവും അധികം ആൾക്കാരെ ഓർത്ത് വയ്ക്കുന്നത് മറ്റുള്ളവരുടെ സംസാരം, മറ്റുള്ളവരുടെ സംസാര രീതിയാണ്. നമുക്ക് പല ആൾക്കാരെയും നമ്മൾ സ്ഥിര പരിചയമുള്ള ഒരുപാട് ആൾക്കാരെ നമ്മൾ അവരെ കണ്ടില്ലെങ്കിൽ പോലും ആ ഒരു ശബ്ദം കേൾക്കുമ്പോൾ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ലേ? ഇപ്പോൾ സിനിമാ താരങ്ങളായാലും നേതാക്കന്മാരായാലും നമ്മൾ എവിടെയെങ്കിലും ഒരു ചെറിയൊരു സൗണ്ട് വേരിയേഷൻ കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവില്ലേ അത് ആരാണ് സംസാരിക്കുന്നതെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ സംസാരം അല്ലെങ്കിൽ നമ്മുടെ ടോൺസ്, നമ്മുടെ ശൈലി, നമ്മുടെ സംസാര രീതിയൊക്കെ മറ്റുള്ളവരുടെ മനസ്സിൽ ഒരുപാട് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അത് മനസ്സിലാക്കി നമ്മൾ സംസാരിക്കാൻ തയ്യാറാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. മറ്റുള്ള ആൾക്കാരുടെ വെറുപ്പ് സംസാരത്തിലൂടെ സമ്പാദിക്കുന്നതിനേക്കാൾ നല്ലത്, അല്ലെങ്കിൽ ആവശ്യമില്ലാതെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടി മാത്രം സംസാരിക്കുന്നതിനേക്കാൾ നല്ലത് നമുക്കവിടെ ഒരു വിലയുണ്ടോ അല്ലെങ്കിൽ നമുക്ക് അവിടെ ഒരു സ്പേസ് ഉണ്ടോ നോക്കിയിട്ട് സംസാരിക്കുന്നതല്ലേ. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കുക. അപ്പോൾ ഇതാണ് എങ്ങനെ അനാവശ്യ സംസാരം ഒഴിവാക്കാം എന്നുള്ള വിഷയത്തിൽ ഞാനിന്ന് നിങ്ങളോട് പറയാൻ വിചാരിച്ചു വെച്ചിരുന്ന പോയിന്റ്സ്. അപ്പോൾ ഏകദേശം എല്ലാം കവർ ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. സംസാരിച്ച ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ കമൻസ് അറിയിക്കുക. നിങ്ങളുടെ വിലപ്പെട്ട സമയമാണ് നിങ്ങൾ എന്നെ കണ്ടിരിക്കുന്നത്. അതിന് എല്ലാവരോടും ഒരുപാട് നന്ദി അറിയിക്കുന്നു. ഒരു പുതിയ ഒരു വിഷയമായിട്ട് നാളെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.